ഇതിനേക്കാളൊക്കെ എന്നെ ഏറ്റവും കൂടുതൽ പ്രയാസപ്പെടുത്തിയത്, വിഷമം തോന്നിയത്, പലയാവർത്തി ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിലും വളരെ നിങ്ങൾ വളരെ നിസ്സാരമായി കാണുകയും തള്ളിക്കളയുകയും ചെയ്യുന്ന ഒരു കാര്യമാണ് സാർ ഈ എസ് സി എസ് ടി വിഭാഗങ്ങൾക്കുള്ള ഗ്രാന്റ്. ഇത്രയും സർക്കാരുകൾ ഉണ്ടായിട്ട്, ഇത്രയും കാലങ്ങളുണ്ടായിട്ട് ഇതുവരെ അവരുടെ ആനുകൂല്യങ്ങളിൽ കൈവച്ചിട്ടുണ്ടായിരുന്നില്ല. ആ ചരിത്രത്തിൽ ആദ്യമായി അവർക്കുള്ള ആനുകൂല്യങ്ങളുടെ മേൽ കൈവച്ച സർക്കാർ എന്ന ഖ്യാതിയാണ് സാർ നിങ്ങൾ നേടിയിരിക്കുന്നത്. ഇന്ന് ഈ ഈ ഗ്രാന്റ്സ് കൊടുക്കാത്തതിന്റെ പേരിൽ, കിട്ടാത്തതിന്റെ പേരിൽ, കോളേജിൽ നൽകാത്തതിന്റെ പേരിൽ പല എസ് സി എസ് ടി വിഭാഗത്തിൽപ്പെട്ട കുട്ടികളും ഹരാസ് ചെയ്യപ്പെടുകയാണ് സാർ. ഹരാസ് ചെയ്യപ്പെട്ടവര് പാതി വഴിയിൽ പഠനം ഉപേക്ഷിച്ച് പോകേണ്ട സ്ഥിതി ഉണ്ടാവുകയാണ്. അത് മാത്രമാണോ സാർ, നിങ്ങൾ അവർക്ക് നൽകിയിരുന്ന മെഡല് അവർക്ക് നിഷേധിച്ചില്ലേ സാർ? അതായത് എനിക്ക് ഓർമ്മ ഓർത്തു പോകുന്ന ഏറ്റവും മികച്ച വിജയം നേടുന്ന ഫുൾ എ പ്ലസ് വാങ്ങി ജയിച്ചിരുന്ന കുട്ടികൾക്ക് കാലാകാലങ്ങളായി നൽകിയിരുന്ന ഒരു മെഡൽ ഉണ്ടായിരുന്നു സാർ. അര പവൻ അവർക്ക് കൊടുക്കുമായിരുന്നു സാർ. അതൊരു വലിയൊരു പ്രോത്സാഹനമായിരുന്നു. ഏതാണ്ട് അതിനെ സംബന്ധിച്ച് ഇപ്പൊ ഏറ്റവും ഒടുവിലായി വന്നൊരു വാർത്തയാണ് സാർ, അരപ്പവൻ മെഡലും കാത്ത് ഇരുപതിനായിരം പട്ടികജാതി വിദ്യാർത്ഥികൾ. നിങ്ങൾ രണ്ടായിരത്തി പത്ത് മുതൽ ആ ഇത് വേണ്ടെന്ന് വെച്ചു സാർ, അത് കൊടുക്കുന്നില്ല. ഞാൻ ഞാൻ ചോദിക്കുന്നു, ഇപ്പോ അവരുടെ എസ് സി എസ് ടി വിഭാഗങ്ങളുടെ പതിനായിരം പവനാണ് അങ്ങ് പിടിച്ചു വെച്ചിരിക്കുകയോ അവരുടെ കയ്യിൽ നിന്ന് തട്ടിയെടുക്കുകയോ ചെയ്തത്. ഒന്നും രണ്ടും അല്ല, പതിനായിരം പവൻ. ഇരുപതിനായിരം കുട്ടികൾക്ക് അരപ്പവൻ വെച്ച് കിട്ടേണ്ടിയിരുന്ന നിങ്ങൾ നിങ്ങളുടെ കയ്യിൽ നിങ്ങൾ ഈ സാമ്പത്തിക പ്രതിസന്ധിയുടെ പേരിൽ അവരിൽ നിന്ന് കവർന്നെടുക്കുകയാണ് സാർ. ഞാൻ ഓർത്തു പോകുന്നു, ഇന്ന് കടമ്മനിട്ട കവിത എഴുതുന്ന സമയമായിരുന്നെങ്കിൽ ആ അദ്ദേഹം എഴുതിയ പോലെ, നിങ്ങൾ എന്റെ കറുത്ത മക്കളെ ചുട്ടു തിന്നുന്നു, നിങ്ങൾ അവരുടെ നിറഞ്ഞ കണ്ണുകൾ ചൂഴ്ന്നെടുക്കുന്നു എന്നെഴുതിയ അതേ പേന കൊണ്ട് നിങ്ങൾ അവരുടെ ഇറ്റു സ്വർണം കവർന്നെടുക്കുന്നു എന്ന് നിങ്ങൾ നോക്കി ചോദിക്കായിരുന്നു സാർ. കാരണം പതിനായിരം പതിനായിരം പവൻ സ്വർണം നിങ്ങൾ അവരുടെ പിടിച്ചു വെച്ചിരിക്കുകയാണ്. ഇത് മാത്രമല്ല സാർ, മികച്ച പ്രതിഭാശാലികളായ കുട്ടികൾക്ക്, യുവജനോത്സവത്തിൽ ജയിക്കുന്ന കുട്ടികൾക്ക് പതിനായിരം രൂപ ഗ്രാന്റ് കൊടുക്കുന്നുണ്ടായിരുന്നു സാർ. അത് കഴിഞ്ഞ പ്രതിഭകൾക്ക് കൊടുക്കുന്ന പതിനായിരം രൂപ ഗ്രാന്റ് രണ്ടായിരത്തി പത്തൊമ്പതിൽ കൊടുക്കുന്നില്ല എന്ന് മാത്രമല്ല, നിങ്ങൾ അതിന്റെ അപേക്ഷ പോലും വാങ്ങുന്നില്ല സാർ. അപേക്ഷിക്കണ്ട എന്ന് പറഞ്ഞു കഴിഞ്ഞു. അവർക്കുള്ളത് നിങ്ങൾ വേണ്ടെന്ന് വെച്ചിരിക്കുകയാണ്. ഇതൊക്കെ ഇതൊക്കെ ആയിരിക്കുമ്പോഴും സർക്കാരിന്റെ ധൂർത്തിനും ചെലവിനും ഒരു മയവും ഒരു മടിയുമില്ല സാർ. അതിനെ